പരിസ്ഥിതി സന്ദേശവുമായി അമ്മു എന്ന ഹ്രസ്വചിത്രം വേറിട്ട കാഴ്ചയാകുന്നു. പ്രകൃതിയെ സ്നേഹിച്ച പാലക്കാടിന്റെ കൊച്ചുമകൾ അമ്മുവിന്റെ കഥ പറയുന്ന അരമണിക്കൂർ അമ്മു എന്ന ഹ്രസ്വ ചലച്ചിത്രത്തിന്റെ സൗജന്യ പ്രദർശനം ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെയും കവയിത്രി സുഗതകുമാരിയുടെ നവതി സ്മരണാഞ്ജലിയുടെയും ഭാഗമായി കേരളത്തിലെ അയ്യായിരത്തിൽ പരം സ്കൂളുകളിൽ പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. പഠിത്തത്തിൽ അത്ര മിടുക്കിയല്ലാത്ത, വൃക്ഷങ്ങളെയും മറ്റ് ജീവജാലങ്ങളെയും വളരെയധികം സ്നേഹിച്ച അമ്മു എന്ന വിദ്യാർത്ഥി ഒരു പ്ലാവിനെ രക്ഷിക്കുന്നതിന് നടത്തിയ പ്രയത്നങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം. അമ്മുവിന്റെ യൂട്യൂബ് റിലീസ് മുൻ chief secretary S M Vijayanand ഫേസ്ബുക്കിലൂടെ റിലീസ് ചെയ്യുന്നു. മരത്തെ പ്രണയിച്ച നാലാം ക്ലാസ്സുകാരിയുടെ കഥ പറഞ്ഞ അമ്മു, മണ്ണിനെയും മരത്തിനെയും സ്നേഹിച്ച നാലാം ക്ലാസ്സുകാരിയുടെ കഥ പറയുന്ന ഈ ഹ്രസ്വചിത്രം ഇതിനകം ശ്രദ്ധ നേടുകയാണ്. പാലക്കാട് കൊല്ലങ്കോടിന്റെ ഗ്രാമഭംഗിയും നാലാം ക്ലാസ്സുകാരിയായ അമ്മുവിന്റെ ജീവിതവും മനോഹരമായി ചിത്രീകരിച്ച ഹ്രസ്വചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഗജേന്ദ്രവാവയാണ്. കൊല്ലങ്കോട് ഒരു കർഷകന്റെ മകളായ അമ്മു എന്ന നാലാം ക്ലാസ്സുകാരിയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. പഠിക്കാൻ അത്ര മിടുക്കിയല്ലെങ്കിലും മണ്ണിനെയും മരത്തിനെയും അളവറ്റു സ്നേഹിക്കുന്ന കുട്ടിയാണ് അമ്മു. പ്രകൃതിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനാവില്ല, പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ഓരോ മനുഷ്യന്റെയും ധർമ്മമാണ് എന്ന് അമ്മു പറയുന്നു. പ്രവീൺ രചന നിർവഹിച്ച് ഗജേന്ദ്ര ബാവ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജോഷോ റൊണാൾഡോ ആണ്. Baby Vaishnavi, Ratheesh Varavoor, Ashtami Krishna, Nenmara M L A Babu, Shihabuddin, Celestine, Pravith തുടങ്ങിയ പ്രധാന അഭിനേതാക്കൾക്ക് പുറമെ കൊല്ലങ്കോട് കരിപ്പോട് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ചു. പൊതുസമ്മേളനം, പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ, ജലം, വായു, മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ, പഠന ചർച്ചാ ക്ലാസുകൾ, വിവിധ മത്സരങ്ങൾ, വീട്ടിലും പൊതുസ്ഥലങ്ങളിലും വൃക്ഷത്തൈ നടീൽ തുടങ്ങിയവയും ഇതോടൊപ്പം ഉണ്ടായിരിക്കും.